ലോകകപ്പ് ടീമിന്റെ ഭാഗമാകാൻ സാധിക്കാത്തതിൽ തീർത്തും നിരാശനാണ് ഞാൻ. എങ്കിലും മുന്നോട്ട് പോകേണ്ടതുണ്ട്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇതൊരു വലിയ തിരിച്ചടിയാണ്. 14 വർഷം മുമ്പ് 2011 ലോകകപ്പിനുള്ള ടീമിൽ നിന്ന് തഴയപ്പെട്ടതിന് പിന്നാലെ Rohit Sharma എക്സിൽ പങ്കുവച്ച കുറിപ്പാണിത്. 2007-ൽ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ച ആ 24-കാരന് സ്വന്തം നാട്ടിൽ നടക്കുന്ന ലോകകപ്പിലെ സ്ഥാനം വലിയ സ്വപ്നങ്ങളിലൊന്നായിരുന്നു. പ്രതിഭാധനനായ കളിക്കാരൻ എന്നതായിരുന്നു അണ്ടർ-19 കാലം തൊട്ട് പിന്നീട് ഇന്ത്യൻ ടീമിലെത്തുന്ന കാലം വരെ Rohit Sharma യെക്കുറിച്ച് ക്രിക്കറ്റ് ലോകം പറഞ്ഞിരുന്നത്. എന്നാൽ ടീമിലെത്തി വർഷങ്ങളോളം തന്റെ പ്രതിഭയോട് നീതി പുലർത്താൻ സാധിക്കാത്ത താരമെന്ന പഴിയായിരുന്നു അയാളെ കാത്തിരുന്നത്. ഒരുപക്ഷെ അതുതന്നെയായിരുന്നു 2011-ൽ 28 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം India ലോക കിരീടം ചൂടിയപ്പോൾ ആ ടീമിന്റെ ഭാഗമാകാനുള്ള ഭാഗ്യം രോഹിത്തിന് നിഷേധിച്ചത്. എന്നാൽ ഇപ്പോൾ നായകനെന്ന നിലയിൽ തുടർച്ചയായ രണ്ട് ICC കിരീടങ്ങൾ ഇന്ത്യക്ക് സമ്മാനിച്ച് തലയുയർത്തി നിൽക്കുകയാണ് Rohit Sharma. ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ കിവീസിനെ കീഴടക്കി India ICC champions trophy കിരീടമുയർത്തിയപ്പോൾ 83 പന്തിൽ നിന്ന് 3 സിക്സും 7 ഫോറുമടക്കം 76 റൺസെടുത്ത് ഇന്ത്യൻ ഇന്നിംഗ്സ് മുന്നിൽ നിന്ന് നയിച്ചതും Rohit Sharma തന്നെ. 2023-ൽ ഇന്ത്യയിൽ നടന്ന ലോകകപ്പ് ഫൈനലിൽ ഇന്ത്യയുടെ കണ്ണീർ വീഴുമ്പോൾ ആരാധകരെ ഏറ്റവും വേദനിപ്പിച്ച കാഴ്ചകളിലൊന്ന് രോഹിത്തിന്റെ നിരാശ നിറഞ്ഞ മുഖമായിരുന്നു. ഇതിനു മുമ്പ് ഏതൊരു ICC ടൂർണമെന്റുകളിലും കളിച്ചതിനേക്കാൾ മികവിലാണ് സ്വന്തം നാട്ടിൽ നടന്ന ലോകകപ്പിന്റെ ഫൈനൽ വരെ എത്തിയത്. ബാറ്റിംഗിലും ബൗളിംഗിലും ഫീൽഡിങ്ങിലും മികവ് പുലർത്തിയ India ടൂർണമെന്റിലുടനീളം രോഹിത്തിന് കീഴിൽ തകർപ്പൻ കളിയാണ് പുറത്തെടുത്തത്. എന്നാൽ ഫൈനൽ ദിനം ഇന്ത്യയുടെ മോശം ദിവസമായിരുന്നു. എന്നാൽ അവിടെ നിന്ന് വെറും 7 മാസത്തിനുള്ളിൽ 2024-ലെ T20 ലോകകപ്പിൽ ഇന്ത്യയെ കിരീടത്തിലേക്ക് നയിച്ച് Rohit Sharma ആ തോൽവിയുടെ നിരാശ അകറ്റി. MS ധോണിക്ക് ശേഷം ഇന്ത്യക്ക് വേണ്ടി T20 ലോകകപ്പ് കിരീടവും ചാമ്പ്യൻസ് ട്രോഫി കിരീടവും സമ്മാനിക്കുന്ന നായകനെന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യയുടെ ഈ ഹിറ്റ്മാൻ.